ആകെ മൊത്തം ഇഷ്ടം ഇഷ്ടം കാറ്റിൻ നബിയുടെ ചേർന്നാൽ കനകക്കതിരൊളി ചാരേ നിന്ന.
വളപട്ടണം ടൗൺ സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന മുപ്പതാമത് എ കെ കുഞ്ഞിമായൻ ഹാജി സ്മാരക സ്വർണ്ണക്കപ്പിനും
सरदार की आमद, दिलदार की आमद, सोने की आमद, मक्की की आमद, मदनी की आमद, प्यारे की आमद, हुजूर की आमद, अच्छे की आमद, सच्चे की आमद, अरबी की आमद।
പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകൾ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട അഴീക്കോട് M L A Shri K V Sumesh എന്നിവർ വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഉദ്ഘാടന പരിപാടി അല്പ നിമിഷങ്ങൾക്കകം ആരംഭിക്കുകയാണ്. പാരീസിന്റെയും ഒപ്പം മെയ്ക്കരുത്തുകൊണ്ടും മനക്കണക്കുകൊണ്ടും യന്ത്രങ്ങളോടൊപ്പം വെല്ലുന്ന പ്രവർത്തനങ്ങളിലൂടെ അതിസാഹസികമാവിധം പ്രവർത്തിക്കുന്ന മാപ്പിള കലാസികളുടെ മുമ്പൻ വളപട്ടണത്തുകാരനായ കെ എം ഹാഷിമിനെയും ക്ലബിന്റെ ഉപഹാരം ബഹുമാനപ്പെട്ട മന്ത്രി കൈമാറുന്നു. ചടങ്ങിൽ ശ്രീ പി വി പി മമ്പൻ സാഹിബ്, അബ്ദുൽ മജീദ് ഹാജി ഉയർത്തുന്നു. ടൗൺ സ്പോർട്സ് ക്ലബിന്റെ പതാക ടൗൺ സ്പോർട്സ് ക്ലബിന്റെ പ്രസിഡന്റ് അബ്ദുൽ മജീദ് ഹാജി ഉയർത്തുന്നു. എസ് എഫ് എയുടെ പതാക സംസ്ഥാന വൈസ് പ്രസിഡന്റും കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയുമായ ശ്രീ സെയ്ദ് അവർ ഉയർത്തുന്നു. എസ് എഫ് ഐയുടെ പതാക സംസ്ഥാന വൈസ് പ്രസിഡന്റ് കാസർഗോഡ് സെക്രട്ടറി സെയ്തു ഉയർത്തുന്നു. All Kerala seven football technical അസോസിയേഷന്റെ പതാക Shri Latheef, state vice president, Kasaragod president Latheef അവർ ഉയർത്തുന്നു. ക്ലബിന്റെ പതാക president Abdul Majeed Haji. S F A seven football association പതാക സംസ്ഥാന vice president Sethu. All Kerala seven football technical association പതാക ലത്തീഫ് സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് എന്നിവർ ഉയർത്തുകയാണ്.
നൽകുന്ന ഒരു ലക്ഷം രൂപ പ്രൈസ് മണിയുമുള്ള മുപ്പതാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഇനി കഴിഞ്ഞ മുപ്പത് വർഷക്കാലം നടത്തിയ football ടൂർണമെന്റുകളെ കുറിച്ചും അതിന്റെ അറിയിച്ചതുകൊണ്ട് ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം ഇവിടെ സൂചിപ്പിക്കുകയാണ്. ക്ലബിന്റെ ഗോൾഡൻ ജൂബിലി വർഷമാണിത്. കഴിഞ്ഞ അമ്പത് വർഷമായി വളപട്ടണത്തെയും പരിസര പ്രദേശങ്ങളെയും പ്രവർത്തിക്കുന്ന ടൗൺ സ്പോർട്സ് ക്ലബിന്റെ ഏറെ സന്തോഷകരമായ ഒരു കാര്യം, കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ആരംഭിച്ച പ്രീ football കോച്ചിങ്ങിലൂടെ ഒരു ടീമിനെ വാർത്തെടുക്കാൻ സാധിക്കുകയും ആ ടീം കണ്ണൂർ ജില്ലാ ലീഗിൽ ഡി ഡിവിഷൻ മുതൽ എ ഡിവിഷൻ വരെ ഒരു പരാജയവും ഏറ്റുവാങ്ങാതെ വിജയിക്കുകയും ചാമ്പ്യന്മാരാകുകയുണ്ടായി.
കൈവിട്ട് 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 എല്ലാവരും കൈവിട്ട്.
ഇപ്പോൾ സൂപ്പർ ലീഗിൽ കളിക്കാൻ അർഹത നേടിയിരിക്കുകയാണ്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, football രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ് എന്ന് സൂചിപ്പിച്ചുകൊള്ളട്ടെ. മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ സ്പോർട്സ് സംബന്ധമായ കായികപരമായുള്ള പ്രവർത്തനങ്ങൾക്കുമാണ് ഈ ടൂർണമെന്റിൽ നിന്നും ലഭിക്കുന്ന ആദായം ഞങ്ങൾ വിനിയോഗിക്കുന്നത്. തുടർന്നും ആ രീതിയിൽ തന്നെയായിരിക്കും നമ്മുടെ പ്രവർത്തനം എന്ന് ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏറെ വിസ്തരിക്കുന്നില്ല. എന്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവറുകളാണ് നമ്മുടെ മുപ്പതാമത് അഖിലേന്ത്യാ സെവൻസ് football ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവറുകളെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും ക്ലബിന് വേണ്ടിയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ മണ്ഡലത്തിലെ പ്രിയങ്കരനായ എം എൽ എ, ജനകീയ M L A Shri K V Sumesh അവർകളാണ്. അദ്ദേഹത്തെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഈ ചടങ്ങിൽ വളപട്ടണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി പി ഷെമീബിയും അതുപോലെ തന്നെ കണ്ണൂർ നിഷാൻ ഇലക്ട്രോണിക്സിന്റെ മാനേജിംഗ് ഡയറക്ടർ. ഈ ചടങ്ങിനുള്ള മറ്റൊരു പ്രത്യേകത, നമ്മുടെ നാട്ടിലെ വളപട്ടണത്തെ രണ്ട് വ്യത്യസ്ത രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മഹൽ വ്യക്തികളെ അനുമോദിക്കുക എന്ന ഒരു ചടങ്ങാണ്. നമുക്കൊക്കെ സുപരിചിതനായ ടി പി കെ ഹാരിസ്, അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ലഭിക്കുകയുണ്ടായി. ജീവിതകാലം മുഴുവൻ പ്രവാസ ജീവിതവുമായി കഴിയുന്നതിനിടയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും നമ്മുടെ നാട്ടിലെ അശരണരായവരെയും യു എ ഇ വളപട്ടണം കൂട്ടായ്മയുടെ കഴിഞ്ഞ ഒരു വ്യാഴകാലഘട്ടമായി പ്രവർത്തിച്ചു വരുന്ന, അതിന്റെ ചെയർമാനായി പ്രവർത്തിച്ചു വരുന്ന doctor T P K Muhammad ഹാരിസിനെ സ്നേഹപൂർവ്വം ഞാൻ ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊരു വ്യക്തി നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ മൈക്കരുത്തുകൊണ്ടും മനക്കരുത്തുകൊണ്ടും ആധുനിക സാങ്കേതിക വിദ്യകളെ പോലും അതിശയിപ്പിക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ മാത്രമല്ല ഉത്തര മലബാറിലെയും ഇന്ത്യയിൽ മുഴുവനെയും കലാസി പ്രവർത്തനം നടത്തുന്ന പ്രിയപ്പെട്ട കെ എ ഹാഷിം ഹാജി കലാസി മൂപ്പനെ ഈ ചടങ്ങിൽ നമ്മുടെ രക്ഷാധികാരികളായ Shri T P Narayanan, T P Vasudevan, V P Vamban, K Subair തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. അവരെയൊക്കെ തന്നെ ഇവിടെ കൂടിയ മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ഈ ചടങ്ങിന് ആധ്യക്ഷ്യം വഹിക്കുവാൻ ബഹുമാനപ്പെട്ട M L A Shri K V Sumesh അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനിയായിട്ടുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി പി ഷമീമ, നിക്ഷാന്റെ managing director Shri M M Moidu, ഇവിടെ ആദരിക്കപ്പെടുന്ന ബഹുമാന്യനായ doctor C P K Muhammad Haris, C K A Hashim, മറ്റു ഇത്തവണ വളരെ മികച്ച നിലയിലാണ് ടൗൺ സ്പോർട്സ് ക്ലബിന്റെ ശക്തമായ നേതൃത്വം വളരെ ആവേശകരമായ ഒട്ടേറെ കാര്യങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നത്. ഈ ടൂർണമെന്റ് നമ്മുടെ football മേഖലയിൽ ഏറ്റവും മികച്ച ഒന്നായി ഇത്തവണയും മാറട്ടെ. അതിന് മുൻകൈയെടുത്ത എല്ലാവരെയും പ്രത്യേകിച്ച് അഭിനന്ദിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവരുടെ ഈ football ടൂർണമെന്റിനെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ, football താരങ്ങൾ, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന സുമനസ്സുകാരായ വളപട്ടണം നിവാസികളും പുറത്തുള്ളവരും എല്ലാം അടങ്ങുന്ന ഈ സംഗമത്തിന് ഞാൻ ആദ്യമായി അഭിവാദനങ്ങൾ അർപ്പിക്കുന്നു. വളപട്ടണം football മാമാങ്കം ഒരു മുഖ്യ ആവശ്യമില്ലാത്തതാണ്. ദീർഘകാലമായി ഇവിടെ നടക്കുന്ന ഈ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ്. ശ്രീനാരായണ കോളേജിലെ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ കളി കാണാൻ ഇവിടെ വന്നിട്ടുണ്ട്. മറ്റൊരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സമ്മാനദാനം നിർവഹിച്ചിട്ടുണ്ട്. മറ്റു ചടങ്ങ് ഉദ്ഘാടനത്തിലൊക്കെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് വളപട്ടണം football മാമാങ്കം എന്ന് പറഞ്ഞാൽ അത് ഈ നാടിൻ്റെ ഏറ്റവും ആവേശകരമായ football ടൂർണമെന്റിൻ്റെ സാക്ഷ്യം. അതിന് നല്ലവരായ നാട്ടുകാരുടെ പൂർണ്ണമായ പിന്തുണ സഹായം ലഭിക്കുന്നു എന്നാണ് അതിൻ്റെ സവിശേഷത. ഉത്തര മലബാറിലെ പഴക്കം ചെന്നതാണ് സെവൻസ് football. ഈ സംഘടനാ രംഗത്ത് ഏറ്റവും പ്രശസ്തമായ പാരമ്പര്യം പുലർത്തി ചരിത്ര പ്രസിദ്ധിയുള്ളതാണ് ഈ football മൈതാനവും ഈ ടൂർണമെന്റും എല്ലാം തന്നെ. ഈ സന്ദർഭത്തിൽ ഇത് കാണാനും മത്സരം ആവശ്യമില്ലെന്ന് എനിക്കറിയാമെന്ന് മാത്രമല്ല, ചുളിയാട്ടൊരു പരിപാടി കൂടി പങ്കെടുത്തിട്ട് വേണം തൃശ്ശൂരിലേക്ക് പോകാൻ. അതുകൊണ്ട് ഒരു ദീർഘമേറിയ പ്രസംഗം ഇതുപോലുള്ള പദ്ധതി സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിക്കുകയാണ്. തീർച്ചയായും ഇതെല്ലാം വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ഉയർന്നു വരുന്ന കളിക്കാരായ യുവതി യുവാക്കൾക്ക് അവസരമുണ്ടാക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. അത് പ്രോത്സാഹനവും പ്രചോദനവും പിന്തുണയും നൽകുന്ന ഒരു കർമ്മരംഗമാണ് വളപട്ടണം ഫുട്ബോൾ മാമാങ്കം. ഈ മാമാങ്കത്തിന് തുടക്കം കുറിച്ച് ആശംസകൾ കൂടി നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് വളപട്ടണത്താണ്. വളപട്ടണത്തിൽ ഇപ്പം വളപട്ടണക്കാർ ലോകകപ്പ് നടക്കുകയാണ് ഇവിടെ.
നമസ്കാരം.
കാരണം അവർക്ക് വളപട്ടണക്കാർക്ക് ലോകകപ്പ് തന്നെയാണ്. കാരണം ഏറ്റവും എല്ലാ കൊല്ലവും
രണ്ട് ടീമുകളും അടിയന്തരമായി ഗ്രൗണ്ടിൽ ഇറങ്ങേണ്ടതാണ്. K R S Kozhikode, N T L fertilisers P L C Pappinisseri രണ്ട് ടീമുകളും ഗ്രൗണ്ടിൽ ഇറങ്ങി ലൈനപ്പ് ചെയ്യേണ്ടതാണ്.
ഈ football tournament അതിനായിട്ട് അവർ കാത്തിരിക്കുകയാണ്. ഞാനിപ്പോൾ എ കെ കുഞ്ഞുമായൻ ഹാജി
ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ബഹുമാനപ്പെട്ട മന്ത്രി
Football tournament ആ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്.
നാടിന്റെയും സ്നേഹാനുമോദനങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രി നൽകുന്നു.
അപ്പോൾ എ കെ കുഞ്ഞുമായൻ ഹാജി ഫുട്ബോൾ ടൂർണമെന്റ് അവിടെയാണ് ഇപ്പോൾ ഉദ്ഘാടനം എത്തിയിട്ടുള്ളത്.
അതെ,
എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഈ സ്മാരക
ഇപ്പം ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. വരും തലമുറയോട് എന്താണ് പറയാനുള്ളത്?
സ്മാരക ഈ ഫുട്ബോൾ വരുന്ന തലമുറ അതിൻ്റെ പാരമ്പര്യം, അതിൻ്റെ പ്രശസ്തി, ആ ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ, ഫുട്ബോൾ ടൂർണമെൻറ്റ് തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങളെക്കുറിച്ച് പരിചിതനം നടത്തി അവരുടെ ജീവിതത്തിൽ ഫുട്ബോൾ ഒരായോധന കേന്ദ്രമായി ജീവിതത്തിൻ്റെ ഭാഗമായി മാറ്റാൻ കഴിയുന്ന ഒരു പ്രതിജ്ഞ എടുക്കുക പുതിയ തലമുറ. അതാണ് എനിക്ക് അവരുടെ പ്രതിഭ. ഒരു കളിക്കളത്തിറങ്ങുമ്പോൾ അതിന് കാണിക്കേണ്ട അച്ചടക്കമുണ്ട്, സമർപ്പണബോധമുണ്ട്, കൂട്ടായ്മയുണ്ട്, പരിശീലനമുണ്ട്, കായികവും മാനസികവുമായ സമർപ്പണബോധമുണ്ട്. ഇതെല്ലാം ഉണ്ടായാൽ മാത്രമേ ഒരു കളിക്കാരന് പൂർണ്ണ കളിക്കാരനായി മാറാൻ കഴിയൂ. അതിന് വേണ്ട രീതിയിൽ ശ്രമിക്കുവാൻ കഴിയട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനും ആഗ്രഹിക്കാനും ആശംസിക്കാനും.
ഇന്നത്തെ ഈ കളി ഉദ്ഘാടനം നടന്നു നടക്കുകയാണ്. അത് ഏറ്റവും നല്ലൊരു ഇതാണ്. ഇനി കുട്ടികൾക്ക് ഇനി ഇതൊരു ഭാവിയിൽ നല്ലൊരു ഒരു കളി കളിയിലേക്ക് നമുക്ക് ഇനിയും എല്ലാ പരി പരിശീലനത്തോടു കൂടി ഇത് ഇന്നത്തെ ഉദ്ഘാടനം എല്ലാ തലമുറക്കും നല്ലൊരു ഇതായിട്ട് വരും. ഇത് ആ ഒരു ഇത് പ്രാർത്ഥനയോടെ.
ഹലോ ഹലോ ബഹുമാനപ്പെട്ട അരീക്കോടിലെ M L A Shri K V Sumesh, ബഹുമാനപ്പെട്ട വളപട്ടണം ഗ്രാമ Narayanan, Shri T P Vasudevan, Shri Zubair Kannur,
വരും തലമുറയോട് ഇത്തരം കാര്യങ്ങൾ നാട്ടിൽ നടക്കണം എന്നുള്ളത് തന്നെയാണ്. കാരണം ഇന്നത്തെ ഒരു സാഹചര്യം അറിയാലോ, കുട്ടികളെ ഇങ്ങനെയുള്ള നാട്ടിൽ നടക്കുകയാണെങ്കിൽ കുട്ടികളെ നേർവഴിയിലേക്ക് ഇത്തരം ഫുട്ബോൾ മത്സരങ്ങളൊക്കെ
doctor Zainul Abideen, managing director
കായിക മത്സരങ്ങൾ ഇത്തരം നല്ല ഇതിൽ മുമ്പോട്ട് പോകണം അല്ലേ?
നാട്ടിൽ ആ മുമ്പോട്ട് പോകണം.
M M hospital and Cyrus group,
കാരണം ഇന്നത്തെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ഇനി ഫുട്ബോൾ ടൂർണമെന്റ് അതേപോലെ തന്നെ പലരും നമ്മളെ സ്പോർട്സിലേക്ക് മടങ്ങി വരണമെന്നാണ് പറയുന്നത് അല്ലേ?
M Sumesh,
ആ തീർച്ചയായും നാടുകളിൽ അതാത് പഞ്ചായത്തുകളിലൊക്കെ ഇത്തരം ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ കുട്ടികളെ മറ്റ് തെറ്റായ രീതിയിലോട്ടേക്ക് പോകുന്നതിൽ നിന്ന് ഒരുപാട് മാറ്റം വരും തന്നെയാണ് പറയാൻ.
Seythu Latheef, club president T V Abdul Majeed Haji, Mustafa Mankadavu, വിശിഷ്ടാതിഥികൾ ഇരു ടീമുകളിലെയും കളി സ്കൈ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർമാരായ ടി പി നാരായണൻ, ടി ലാബിദ്ദീൻ എന്നിവിടെ ആദരിച്ച doctor T P K Muhammad Haris, Mappila Kalasi Mooppan K Hashim.
എന്നാണ് നമ്മളെ കലാസി എന്നറിയപ്പെടുന്ന ഇവർ നേടിയ
Club president T V Abdul Majeed Haji. Maroon വെള്ള ജേഴ്സി അണിഞ്ഞ കെ ആർ എസ് കോഴിക്കോട്, മഞ്ഞ നീല ജേഴ്സി അണിഞ്ഞ എൻ ടി എൽ.
റെഫറി എന്ന നിലയിൽ വരും തലമുറക്ക് എന്താണ് കൊടുക്കാനുള്ളത്?
ആ വരും തലമുറയെ സംബന്ധിച്ച് ശരിക്കും football എന്ന് പറയുന്നത് ഒരു ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ ലോകത്തിലെ എല്ലാ ജനങ്ങളെയും, അത് ജാതി മത ഭേദമന്യേ എല്ലാവരും കൂട്ടായിട്ട് ഒരുമിച്ച് ചിന്തിപ്പിക്കുന്ന ഒരു ഗെയിമാണ് ലോകത്ത്. അപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കുക. അവിടെ നമ്മൾ എല്ലാവരും ഒന്നാണ്, എല്ലാവരും ഒന്നാണ് ലോകത്ത്, എല്ലാവരും ഒരേ രീതിയിലാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ മുന്നോട്ട് പോകേണ്ടതെന്നും നല്ലൊരു മെസ്സേജാണ് football ലോകത്ത് നൽകിയത്. ഫുട്ബോളിൻ്റെ അപ്പുറത്ത് വേറൊരു ഗെയിം ലോകത്ത് ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഫുട്ബോളാണ് ശരിക്കും മാനവികതയുടെ ഏറ്റവും ഉദാത്തമായ ഒരു സഹകരണം. കാരണം തോറ്റവരും ജയിച്ചവരൊക്കെ കളി കഴിഞ്ഞ് പോകുമ്പോൾ ഒരുപക്ഷെ കൈ കോർത്ത് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ തോളിൽ കൈ വെച്ചുകൊണ്ടാണ് അവർ കളക്കലം വിടുന്നത്.
Hello hello, മത്സരം ആരംഭിക്കുകയാണ്.
എല്ലാവരും ഒരേ യൂണിറ്റിയിൽ വരുന്നതാണ് ശരിക്കും football. അതുകൊണ്ട് വരും തലമുറയും ആ ഫുട്ബോളിനെ നെഞ്ചിലേറ്റി മുന്നോട്ട് പോയി ലോകത്തെല്ലാവരും ഒരേ രീതിയിൽ മുന്നോട്ട് കയറണമെന്നാണ് പറയുന്നത്.
കളിക്കാരല്ലാത്ത മുഴുവൻ ആളുകളും ദയവായി ഗ്രൗണ്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മഞ്ഞ നീല ജേഴ്സി അണിഞ്ഞ എൻ ടി എൽ.
എങ്ങനെയുണ്ട്? നല്ല കളി അല്ലേ? ഇപ്പൊ ഡ്രോണല്ലുള്ളത് മൂന്നേ മൂന്ന്. ഇനിയിപ്പോ ഒന്നും കൂടി അടിക്കാൻ സാധ്യതയുണ്ടോ? പറയാ എന്നാലും ഒരു അപ്പം ഈ football ടൂറിന്റെ പ്രസിഡന്റ് കൂടിയായ
V V Abdul Majeed.
V V Abdul Majeed K ഇവിടെയുണ്ട്. എന്നിട്ട് കളിയിൽ ഇപ്പം ആൾക്കാർ കുറവാന്നുള്ളത് ഇന്ന്
ആൾക്കാരൊന്നും കുറവില്ല, സാധാരണയിലുള്ള ചെറിയ മാറ്റങ്ങളുണ്ട്. കളിക്ക് നല്ല ആവേശമുണ്ട്, നല്ല കളികളായിരുന്നു. അതുകൊണ്ട് ആൾക്കാർ ഇനി മുതലുള്ള മത്സരത്തിൽ കൂടാൻ സാധ്യതയുണ്ട്.
ഇപ്രാവശ്യം അത് പാസുകൾ കുറച്ചിട്ടുണ്ടല്ലേ?
പാസുകൾ കുറച്ചിട്ടില്ല. പാസുകൾ പഴയ മാതിരി പഴയ മാതിരി നമുക്ക് പാസുകൾ കൊടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ജി എസ് ടി അടക്കുന്നു, അപ്പോൾ ക്രെഡിറ്റായിട്ട് പാസ് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ജി എസ് ടിയും പഞ്ചായത്തിൻ്റെ വിനോദ നികുതി അടക്കണം. ഒരു ടിക്കറ്റിൻ്റെ മേലെ ഏകദേശം പത്ത് രൂപയോളം വിനോദ നികുതിയും ജി എസ് ടിയും കൂടി വരും.
അതുകൊണ്ട് നമ്മൾ ക്രെഡിറ്റായിട്ട് പാസ്സാക്കി കൊടുത്തിട്ടില്ല. ആ കുറവ് മാത്രമേ ഉള്ളൂ.
ഇപ്രാവശ്യം ഇനി ആൾക്കാർ കൂടുമെന്ന പ്രതീക്ഷയിലാണെന്നല്ലോ അല്ലേ?
വളരെയധികം പ്രതീക്ഷിക്കുന്നു. കൂടുതൽ കൂടുതൽ തന്നെ ചെയ്യും, കൂടുതൽ തന്നെ ചെയ്യും. കാരണം എന്താ പറഞ്ഞാൽ നല്ല ടീമുകളാണ് കേരളത്തിൽ ഇപ്പോൾ മുഴുവൻ കളിക്കുന്നത്. എല്ലാ ടൂർണമെൻറ്റും സാമ്പത്തികപരമായി നല്ല വിജയത്തിലാണ് ഓടുന്നത്. അതുപോലെ നമ്മളത് ഓടുന്നതാണ് നമ്മൾ നൂറ് ശതമാനം പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷയിലുണ്ടല്ലേ?
ആ.
എന്താണ് ഈ കളിയെ കുറിച്ച് ഇപ്പോൾ?
കളിയെ സംബന്ധിച്ചിടത്തോളം നല്ല കാണികളുള്ളപ്പോൾ നമ്മൾക്ക് ക്ലബിനും നമ്മളെ സംഘാടകർക്ക് വളരെയധികം ആവേശമാണ്. അതുപോലെ തന്നെ നല്ല ടീമാണ്, നല്ല പരസ്പരം നല്ല കൊമ്പ് കോർത്തുള്ള കളിയാണ്. കാണികൾക്ക് വളരെ ആവേശകരമായിട്ടുള്ളതും ഈ ജനനിബിഡം നിങ്ങളെ കണ്ടതാണല്ലോ. അത് ഇനിയും ഇത് നല്ല രീതിയിൽ തന്നെ കളി മുന്നോട്ട് കൊണ്ടുപോയി നല്ല ടീമുകളും നല്ല സംഘാടക സമിതിയാണ് നമ്മളത്. എന്നിരുന്നാലും അതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ നമ്മൾ പ്രതീക്ഷിച്ചത് നമ്മളെ നാടൻ ടീമായ പറശ്ശിനി ബ്രദേഴ്സ് പത്ത് പറശ്ശിനി കടവും അതുപോലെ വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ്സിൻ്റെ ടീമെല്ലാം ഇപ്രാവശ്യം നമ്മൾ ഈ ഇവിടെ കളിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു നാടൻ ടീമെന്ന രീതിയിൽ നമ്മൾ കുറേ നാട്ടുകാരെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നും നടന്ന നല്ല നല്ല മത്സരമായിരുന്നു. നല്ല ഒരു നല്ലൊരു മത്സരം തന്നെ ഇന്ന് കാഴ്ചവെച്ചത്. ഇന്നത്തെ മത്സര വിജയികളായ പാപ്പിനിശ്ശേരി മൂന്ന് ഗോളിനും അതുപോലെ രണ്ട് ടീമുകളും ഡ്രോയിലെത്തുകയും ടൈം ബ്രേക്കിലൂടെ നമ്മൾ പാപ്പിനിശ്ശേരി വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ലൊരു മത്സരം തന്നെയാണ് ഇന്ന് കാണിക്കേണ്ട കാണാൻ കഴിയുന്നത്. ജനങ്ങളെ.
അപ്പം ഇന്നത്തെ കളിയെക്കുറിച്ച് കാണികളോട് ചോദിക്കാം, ഇന്നത്തെ കളിയെക്കുറിച്ച് എന്താണ് പറയുന്നത്?
കളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് ഉദ്ഘാടന മത്സരമാണ്. ഉദ്ഘാടന മത്സരം ഇന്ന് പാപ്പിനിശ്ശേരിയായിട്ടുള്ള കളിയായിരുന്നു. എന്താ പറയുക, ആൾക്കാരിൽ കുറവാണ്, പക്ഷെ എന്നാലും കളിനെ കുറിച്ച് നല്ലൊരു കളിയായിരുന്നു നടന്നത്. മൂന്ന് ഓൾറെഡി ഗാലറിയിൽ ഫുള്ളായിരുന്നു, ചെറിയ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നത്തെ കളി നല്ലൊരു കളിയായിരുന്നു. മൂന്നേ മൂന്ന് കോഴിക്കോടായാലും പാപ്പിനിശ്ശേരിയായാലും നല്ല കളിയാണ് കാഴ്ചവെച്ചത്.